ലോകാരംഭം മുതൽ തന്നെ മാസങ്ങളുടെ എണ്ണം 12 ആണ്. അതിൽ യുദ്ധം നിഷിദ്ധമായതും പരിശുദ്ധവുമായ 4 മാസങ്ങളുണ്ടെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിവസം അള്ളാഹു രേഖപ്പെടുത്തിയതനുസരിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം 12 ആവും. മിൻഹാ അർബഅത്തുൻ ഹുറും, അവയിൽ 4 എണ്ണം യുദ്ധം വിലക്കപ്പെട്ട പരിശുദ്ധ മാസമാണ്. ദാലികദ്ദീനുൽ ഖയ്യിം, അതാണ് വക്രതയില്ലാത്ത മതം. ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, അതിനാൽ ആ 4 മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് അക്രമം ചെയ്യരുത്. ആ 4 മാസം ഏതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. സലാസത്തുൻ മുത്തവാലിയത്തുൻ ദുൽ ഖഅദത്തി വദുൽ ഹിജ്ജത്തി വൽ മുഹറം. അതിൽ 3 മാസം തുടർച്ചയായ ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറമാവുന്നു. വറജബുല്ലദീ ബൈന ജമാദൈ വ ശഅബാൻ, 2 ജമാദിന്റെയും ശഅബാനിന്റെയും ഇടയിലുള്ള റജബ് മാസമാവുന്നു ഒന്ന്. പവിത്ര മാസങ്ങളിൽ ഒന്നായ ദുൽഹിജ്ജ ഹജ്ജിന്റെ മാസമാണ്. ദുൽഹിജ്ജ മാസത്തിൽ ആദ്യ 10 രാത്രികൾക്ക് അതുപോലെ തന്നെ പകലുകൾക്കും പ്രത്യേക ശ്രേഷ്ഠതയുണ്ട്. അതുകൊണ്ടാണ് അക്രമികളെ ശിക്ഷിക്കുമെന്ന് അള്ളാഹു പറഞ്ഞപ്പോൾ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 രാത്രികളെ കൊണ്ടും സത്യം ചെയ്തത്. വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 രാത്രികളെ കൊണ്ട് സത്യം. വശഫ്ഇ വൽ വത്ർ, ഇരട്ടയും ഒറ്റയും തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ യസിർ, സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രാത്രിയെ തന്നെയാണ് സത്യം. ഹൽ ഫീ ദാലിക ഖസമുൻ ലിദീ ഹിജ്ർ, ഇവയിൽ കാര്യബോധമുള്ളവന് സത്യത്തിന് വകയുണ്ടോ? തീർച്ചയായും അക്രമകാരികളെ അള്ളാഹു ശിക്ഷിക്കുക തന്നെ ചെയ്യും. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, യാ റബ്ബി ദഅഉതു ഫലം തുജിബ് ദഅവതി, എന്റെ റബ്ബേ, ഞാൻ നിന്നോട് ദുആ ചെയ്തിട്ട് ഉത്തരം നൽകുന്നില്ലല്ലോ. ഫഅല്ലിംനി ശൈഅൻ അദ്ഉക ബി. നിന്നെ ഓർക്കാൻ കഴിയുന്ന, നിന്നോട് ദുആ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എനിക്ക് നീ പഠിപ്പിച്ചു തരണം. ഫൗഹല്ലാഹു ഇലൈഹി യാ മൂസ ഇദാ ദഖല അയ്യാമുൽ അശ്രി മിൻ ദിൽഹിജ്ജതി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഖ്ലി ഹാജതക. അല്ലാഹു മൂസാ നബി അലൈഹിസ്സലാമയോട് ബോധനം നൽകി, ദുൽഹിജ്ജ ആദ്യ 10 ദിവസം പ്രവേശിച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് താങ്കൾ ദുആ ചെയ്യുക, എന്നാൽ താങ്കളുടെ സർവ്വ ആവശ്യങ്ങളും ഞാൻ നിറവേറ്റിത്തരാം. ഫഖാല മൂസ അലൈഹിസ്സലാം കുല്ലു ഇബാദിക യഖൂലു ഹാദാ. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇത് നിന്റെ എല്ലാ ദാസന്മാരും പറയുന്നതാണല്ലോ. ഖാല അല്ലാഹു ലൗ അന്ന السماوات السبع വആമിറഹുന്ന ഗൈരി വൽ അർദീന السبع ഫീ കഫ വലാ ഇലാഹ ഇല്ലല്ലാഹ് ഫീ കഫത്തിൻ മാലത്ത് ബിഹിന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു പറഞ്ഞു, 7 ആകാശഭൂമിയും ഞാനല്ലാത്ത അതിൻ്റെ പരിപാലകരും ഒരു തട്ടിലും മറുതട്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാഹും വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വെച്ച തട്ട് അവയെ കൊണ്ട് താഴുന്നതാണ്. ഹദീസിൽ കാണാം, മാ മിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ദുൽഹജ്ജിന്റെ ആദ്യ 10 ദിവസങ്ങളിൽ നല്ല അമൽ ചെയ്യുന്നതാണ് മറ്റ് ദിവസങ്ങളിൽ സൽപ്രവർത്തനം ചെയ്യുന്നതിനേക്കാൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടകരമായത്. ഇമാം അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ദുൽഹജ്ജ് 10 ദിവസം ഇത്ര മഹത്തരമായത് നോമ്പും പെരുന്നാൾ നിസ്കാരവും ഉളഹിയയും ഹജ്ജും ഇതിൽ ഉള്ളതുകൊണ്ടാണ്. ദുൽഹജ്ജ് 1 മുതൽ 10 വരെ ധാരാളം സംഭവ വികാസങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുമുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, ദുൽഹജ്ജ് 1 ആദം അലൈഹിസ്സലാമയുടെ പാപം പൊറുക്കപ്പെട്ട ദിവസമാണ്. മൻ സ്വാമ ദാലിക്കൽ യൗമ ഗഫറല്ലാഹു ലഹു കുല്ല ദുനൂബി. ദുൽഹജ്ജ് 1-ന് നോമ്പനുഷ്ഠിച്ചാൽ അവന്റെ എല്ലാ പാപങ്ങളും അല്ലാഹു പൊറുത്തു നൽകും. ദുൽഹജ്ജ് 2 യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ദുആയ്ക്ക് അല്ലാഹു ഉത്തരം നൽകി മത്സ്യവയറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയ ദിനമാണ്. ആ ദിനം ഒരുവൻ നോമ്പനുഷ്ഠിച്ചാൽ ഒരു വർഷം ആരാധന നിർവഹിച്ചവനെ പോലെയാണ്. ദുൽഹജ്ജ് 3 സക്കരിയ നബിയുടെ ദുആ സ്വീകരിക്കപ്പെട്ട ദിവസമാണ്. അന്ന് നോമ്പനുഷ്ഠിക്കുന്നവന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും.
ദുൽഹജ്ജ് 4-നായിരുന്നു ഈസാ നബി അലൈഹിസ്സലാം ജനിച്ചത്. ദുൽഹജ്ജ് 4-ന് നോമ്പനുഷ്ഠിച്ചാൽ എല്ലാ രോഗങ്ങളും ദാരിദ്ര്യവും അള്ളാഹു അകറ്റും. മൂസാ നബി അലൈഹിസ്സലാം ജനിച്ചത് ദുൽഹജ്ജ് 5-നായിരുന്നു. ആ ദിവസം നോമ്പനുഷ്ഠിക്കുന്നവന്റെ ഖബർ ശിക്ഷ അള്ളാഹു അകറ്റും. ദുൽഹജ്ജ് 6-നായിരുന്നു റസൂലിന് അള്ളാഹു എല്ലാ നന്മകളും തുറന്നു കൊടുത്തത്. മൻ സാമഹു യൻദുറുല്ലാഹു ഇലൈഹി ബിർറഹ്മ. ദുൽഹജ്ജ് 6-ന് നോമ്പനുഷ്ഠിക്കുന്നവനെ അള്ളാഹു കരുണയോട് നോക്കും. ഫലാ യുഅദ്ദിബു ബഅദഹു അബദ. അള്ളാഹുവിന്റെ കരുണയുടെ നോട്ടം ലഭിച്ചവനെ അള്ളാഹു ഒരിക്കലും ശിക്ഷിക്കുകയില്ല. വൽ യൗമുസ് സാബി അൽ യൗമുല്ലദീ യുഗ്ലഖു ഫീഹി അബ്വാബു ജഹന്നം വലാ തുഫ്തഹു ഹത്താ തംദിയ അയ്യാമുൽ അശർ. ദുൽഹജ്ജ് 7 ജഹന്നമിന്റെ വാതിലുകൾ അടയ്ക്കപ്പെടും. പിന്നെ ദുൽഹജ്ജ് 10-ന് ശേഷമേ ജഹന്നം തുറക്കപ്പെടുകയുള്ളൂ. അന്നേ ദിവസം നോമ്പനുഷ്ഠിക്കപ്പെടുന്നവന്റെ 30 പ്രയാസമകറ്റി 30 എളുപ്പം അല്ലാഹു തആല നൽകും. ദുൽഹജ്ജ് 8 യൗമുത്ത് തർവിയ എന്നറിയപ്പെടുന്ന ദിവസമാണ്. മൻ സാമഹു അഅതാ മിനൽ അജ്രി മാ ലാ യഅലമുഹു ഇല്ലല്ലാഹ്. ദുൽഹജ്ജ് 8-ന് നോമ്പനുഷ്ഠിക്കുന്നവന്റെ പ്രതിഫലം അവർണ്ണനീയമായിരിക്കും. വൽ യൗമുത്താസിഉ അൽ യൗമുല്ലദീ ഹുവ അറഫ. ദുൽഹജ്ജ് 9 അറഫ ദിനമാണ്. മൻ സാമഹു കാന കഫാറതൻ ലിസനത്തിൻ മാളിയ വസനത്തിൻ മുസ്തഖ്ബില. ആരെങ്കിലും അറഫ നോമ്പനുഷ്ഠിച്ചാൽ അവന്റെ കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനുള്ള ഒരു വർഷത്തെയും പാപങ്ങൾ അല്ലാഹു തആല അത് പ്രായശ്ചിത്തമായിട്ട് സ്വീകരിക്കും. വഹുവൽ യൗമുല്ലദീ ഉൻസില ഫീഹി അൽ യൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ എന്ന ആയത്ത് ഇറങ്ങിയത് അറഫാ ദിനത്തിലാണ്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇന്ന് ഞാൻ നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു, എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഞാൻ നിറവേറ്റി തരുകയും ചെയ്തിരിക്കുന്നു. വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ, മതമായ ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു. അൽ യൗമുൽ ആശിർ വഹുവ യൗമുൽ അദ്ഹാ മൻ ഖർറബ ഫീഹി ഖുർബാന ഗഫറല്ലാഹു ലഹു ദുനൂബ. ദുൽഹജ്ജ് 10 ബലിപ്പെരുന്നാൾ ദിവസമാണ്. അന്ന് ആരെങ്കിലും ബലികർമ്മം ചെയ്ത് അള്ളാഹുവിലേക്ക് അടുത്താൽ അള്ളാഹു അവന്റെ എല്ലാ പാപവും പുറത്തു കൊടുക്കും. മിമ്മാ യുർവാ ഫീ ഫദ്ലി അയ്യാമിൽ മിൻ ദുൽഹിജ്ജ. ദുൽഹജ്ജ് ആദ്യ 10-ന്റെ ശ്രേഷ്ഠതയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അന്നഹു മൻ സാമ ഹാദിഹിൽ അയ്യാമ അക്രമഹുല്ലാഹ് ബി അശറത്തി അശ്യാ. ദുൽഹജ്ജ് 1 മുതൽ 9 വരെ ആരെങ്കിലും വ്രതമനുഷ്ഠിച്ചാൽ 10 കാര്യങ്ങൾ കൊണ്ടവനെ അള്ളാഹു ബഹുമാനിക്കും. ആയുസ്സിൽ ബറക്കത്തും സമ്പത്തിൽ വർധനവും കുടുംബത്തിൽ സംരക്ഷണവും തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തവും നന്മ ഇരട്ടിക്കലും മരണവേദന ലഘുവാക്കലും ഖബറിൽ പ്രകാശവും നന്മയുടെ മീസാനിൽ ഭാരവും അഴുക്കുകളിൽ നിന്നും സുരക്ഷിതത്വവും ഉന്നത സ്ഥാനവുമാണ് അവർക്ക് അള്ളാഹു തആല നൽകുന്നത്. പരിശുദ്ധമായ ദിനരാത്രങ്ങൾ 1 മുതൽ 10 വരെ ആയതുപോലെ അതിൽ കൂടുതൽ നന്മ ചെയ്താൽ പ്രതിഫലം കിട്ടുന്നത് പോലെ തന്നെ തെറ്റ് ചെയ്താൽ തെറ്റിന്റെ കാഠിന്യതയും വലുതാണ്. قال الإمام الرازي رحمة الله عليه إن المعصية فيها أشد عقابا والطاعة فيها أكثر ثوابا. തെറ്റിന് അതിശക്തമായ ശിക്ഷയും നന്മയ്ക്ക് അധികരിച്ച പ്രതിഫലവും ഈ 10 ദിനരാത്രങ്ങളിൽ ഉണ്ട് എന്ന് മഹാനായ ഇമാമുന റാസി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ പഠിപ്പിക്കുന്നു.